Hello guys, welcome back to my channel.
Hello guys, welcome back to my channel. അപ്പൊ നമ്മൾ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ twenty day Challenge.
Twenty day challenge.
അപ്പൊ ഇത് എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനകത്ത് one two three four five അങ്ങനെ ട്വന്റി വരെ ഉണ്ട് കേട്ടോ. അപ്പോഴത്തേക്കും ഇതിന്റെ ബാക്കിലൊക്കെ പണിഷ്മെന്റ്സ് എഴുതി വെച്ചിട്ടുണ്ട്. ഇപ്പൊ ഞാനും അൻസിതായും കൂടെയാണ് റൗണ്ടി കളിക്കാൻ പോകുന്നത്. അപ്പൊ ഞാൻ ഇതാ ഇത് എടുത്തെന്ന് വിചാരിച്ചു, ഞാൻ എടുത്തത് അതിന്റെ ബാക്കിൽ പണിഷ്മെന്റ് ഉണ്ട്, അത് നമ്മൾ ചെയ്യണം.
ഇപ്പൊ ഞാൻ ഓക്കെ, അത് എടുക്കുന്ന ആള് ആ ഒരു പണിഷ്മെന്റ് ചെയ്യണം. സോ അതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. സോ നമ്മുടെ വീഡിയോ ആരെങ്കിലും ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക.
സബ്സ്ക്രൈബ് ചെയ്യാം, ലൈക്ക് ചെയ്യാം കേട്ടോ, ഷെയർ ചെയ്യാം.
സോ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം.
എനിക്കറിയില്ല. അപ്പൊ നമ്മൾ വീഡിയോയിലേക്ക് കടന്നിട്ടുണ്ട്. അപ്പൊ ഫസ്റ്റ്
സോ ആദ്യമായിട്ട് ഇതിൽ മത്സരിക്കാൻ പോകുന്നത് എന്റെ അനിയത്തിയാണ്. ഓക്കെ, അപ്പൊ നിനക്ക് ഇതിൽ ഏതെങ്കിലും ഇഷ്ടമുള്ളൊരു നമ്പർ എടുക്കാം. ട്വന്റി ആണ് ഗൈസ്, ട്വന്റി എടുക്കാം. ഗൈസ്, ആദ്യം തന്നെ ഒരു മുട്ടൻ പണിയാണ് ഗൈസ് ഞാൻ ഗൈസ്, നമ്മളൊരു ബൗൾ പോലെ ഐസ് കൊടുക്കും.
ഐസ് കൈക്കകത്ത് വെക്കണം ഗൈസ്.
അത് കുറച്ച് നേരം കയ്യിലിട്ട് നിൽക്കണം. അതാണ് അവരുടെ പണിഷ്മെന്റ്. അപ്പൊ ഞാൻ ഐസ് എടുക്കുന്നത്. സോ ഗൈസ്, ഞാൻ കുറച്ച് ഐസ് എടുത്തോണ്ട് വന്നിട്ടുണ്ട്. ഇത് കുറച്ച് നേരം നീ കൈ അതിന്റെ ഉള്ളിലേക്ക് ഇട്ട് നിൽക്കണം.
നിങ്ങൾക്ക് വേണോ ഐസ്? അയ്യോ,
മതി ഗൈസ്, പാവം കൊച്ചു പോട്ട്. ഗൈസ്, അടുത്ത് എന്റെ ഊഴമാണ് ഗൈസ്. ഞാൻ ഇതിലൊരു നമ്പർ സെലക്ട് ചെയ്യട്ടെ. ഞാൻ ത്രീ ആണ് കേട്ടോ സെലക്ട് ചെയ്തത്. ഗൈസ്, എനിക്ക് കിട്ടുന്നത് ഷോ ലൈക്ക് കാറ്റ് എന്ന് വെച്ചാൽ നമ്മൾ കാറ്റിന്റെ ആ ഒരു വോയിസ് നമ്മൾ പറയണം.
ഞാൻ റെഡി ആയിരുന്നു.
ഞാൻ പറയാം,
ഞാൻ പറഞ്ഞ ഗൈസ്, ഞാൻ ഞാൻ പറഞ്ഞ
ഒരു കാറ്റിന്റെ ഒക്കെ വന്നില്ലേ? മതി ഗൈസ്, മതി. ഇത് ഞാനാണ് എടുത്തത് ഗൈസ്. ഇനി നീ എടുത്തേ. നമ്മളിപ്പം നമ്മുടെ ഫ്രണ്ട്സ് ആരെങ്കിലും ആരെങ്കിലും ചെന്നിട്ട് ഒരു പത്ത് രൂപ ഗൂഗിൾ പേ ചെയ്ത് തരുമോ എന്ന് നമുക്ക് ചോദിക്കാം. സോ നമുക്ക് വീഡിയോ ലാസ്റ്റ് ചെയ്യാം. നമുക്ക് വീഡിയോ കുറച്ച് ലെങ്ത് ആണെന്ന് വിചാരിച്ച് നമുക്കത് ലാസ്റ്റ് ചെയ്യാവേ. സോ ഗൈസ്, അടുത്ത ഞാൻ എടുക്കാം. ഞാൻ സെവൻ ആണ് സെലക്ട് ചെയ്തത്.
ഡാൻസ് ലൈക്ക് classical dance.
ഗൈസ്, എനിക്ക് Classical dance അറിഞ്ഞൂടാ, ഞാൻ എന്തോ ചെയ്യും?
അത് നമ്മൾ ചോദിച്ചു.
ഓക്കെ ഗൈസ്, ക്ലാസിക്കൽ ഡാൻസ് കളിക്കണമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. എങ്ങനെയൊക്കെ കളിക്കാൻ എനിക്കറിയില്ല ക്ലാസിക്കൽ ഡാൻസ്.
ഞാൻ പറഞ്ഞിട്ടില്ല,
ആ നിന്റെ അങ്ങോട്ട് കളിക്കട്ടെ.
അത് ശരി വട്ടാ.
നിനക്കാന്ന് തോന്നുന്നു. എനിക്ക് കുറച്ചൊക്കെ അറിയാം കേട്ടോ.
ഇങ്ങനെയൊന്നും അല്ല.
Guys, eat lemon, no expression. ഒരു ലെമൺ കഴിക്കണം, ഒരു എക്സ്പ്രഷൻ ഇല്ലാതെ കഴിക്കണം എന്നാണ്.
നോ ഗൈസ്, ഞാൻ
ലെമൺ പീസ് കൊണ്ടുവന്നിട്ടുണ്ട്. ഒരു എക്സ്പ്രഷൻ ഇല്ലാതെ അവൾ കഴിക്കണം.
ആ ലെമണ് ഞാൻ ലെമൺ ഇവര് കാണാൻ ഇത് ഒഴിച്ചിട്ട് കഴിക്കണം.
കഴിക്കേ. ഞാൻ കണ്ടുപിടിച്ചു. ഇവർക്ക് പേഴ്സണലി പുളിയുള്ള ഫുഡ് ഭയങ്കര ഇഷ്ടമാണ്. നിങ്ങൾ പറഞ്ഞിട്ട് കാര്യം. ആ കണ്ടോ ഗൈസ്, ഈ കുട്ടി തിന്നോ? ആ തൊലി ഇങ്ങനെ ബാക്കിയുണ്ടോ? കണ്ടോ, ഒരു എക്സ്പ്രഷൻ ഇല്ലാതെ എന്റെ സിസ്റ്റർ തിന്നു ഗൈസ്. കണ്ടോ? ഇനി അടുത്ത എന്റേതാണ് ഗൈസ്.
കണ്ടില്ല,
ഗൈസ് അടുത്ത എന്റെ ഊഴമാണ്. ഞാൻ ഇതിൽ സെലക്ട് ചെയ്യാൻ പോണത്
ഇവിടെ ഒന്നും തിന്നാൻ കിട്ടുന്നില്ലല്ലേ. എനിക്ക് ഒരു പണിഷ്മെന്റ് തന്നെ.
ഗൈസ്, ഞാനിവിടെ എനിക്ക് എന്തൊക്കെയാ കിട്ടുന്നത് ഗൈസ്. അതായത് വാട്ടറും നമ്മൾ ഒരു പത്ത് സെക്കൻഡിനുള്ളിൽ നമ്മൾ കുടിച്ച് തീർക്കണമെന്നാണ് ചാലഞ്ച്. ഗൈസ് ഞാൻ ഈ വെള്ളം എടുത്തിട്ട് വന്നിട്ടുണ്ട്. അപ്പൊ ടെൻ സെക്കൻഡ്സ് ആണേ. നീ അപ്പം അവളങ്ങ് എണ്ണിക്കോളേ. കുടിക്കാൻ പോണേ
One, two, three, four, five, six, seven, eight. കഴിഞ്ഞിട്ടാണ്
ഗൈസ്. ഞാൻ ഫിനിഷ് ചെയ്തിരിക്കുന്നു.
സമയം കഴിഞ്ഞിട്ടാ കൊച്ചു ഫിനിഷ് ചെയ്തറിയാവോ?
ഗൈസ് ഒരു ഒമ്പത് സെക്കൻഡ് ആയപ്പോഴത്തേക്കും കുറച്ചുകൂടെ വെള്ളം ഉണ്ടായിരുന്നു. എന്തായാലും ഞാൻ കുടിച്ച് തീർത്തിട്ടുണ്ട് ഗൈസ്. ഇനി അടുത്ത ഞാൻ എടുത്തോ ഗൈസ്. അവൾ ട്വൽവ് ആണ് എടുത്തിരിക്കുന്നത്. പൃഥ്വിരാജ് അഭിനയിച്ച ഒരു അഞ്ച് സിനിമയുടെ പേരാണ് ഗൈസ് പറയുന്നത്.
അഞ്ചാ അറിയാവോ?
ഒരു അഞ്ച് സിനിമയുടെ പേര്, പൃഥ്വിരാജ് അഭിനയിച്ച ഒരു അഞ്ച് സിനിമയുടെ പേര് പറയണം. ഓക്കെ, പറഞ്ഞോ.
ഒന്ന്
അറിയാതെ കുറച്ച് സിനിമ പൃഥ്വിരാജ്.
ആട് ജീവിതം, അമ്പലനട, അത് രണ്ടും എനിക്ക് അറിയാം.
ഗുരുവായൂർ അമ്പലനടയിൽ ആണ് എടുക്കാൻ പോണത്.
ആ നല്ലതായി.
ക്ലിപ്പ് ഹെയർ സ്റ്റൈൽ ചെയ്യണം എന്ന് വെച്ചാൽ ഇപ്പം ഞാൻ എൻ്റെ ഹെയറിൽ ചെയ്യത്തില്ല, ഞാൻ ഇവളുടെ ഹെയറിൽ ഞാൻ ഓടി
എന്റെ ഈശ്വരാ,
ഞാൻ ഇവളുടെ ഹെയറിലാണ് ഗൈസ് ഒരു ക്ലിപ്പ് ഹെയർ സ്റ്റൈൽ ചെയ്യാൻ പോണത്. ഞാൻ ചെയ്ത് കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാമേ. ഇതിൽ നല്ല ക്യൂട്ട് ഹെയർ സ്റ്റൈൽ ചെയ്തെടുത്തിട്ടുണ്ട്. മേക്ക് ഫൈവ് ഇമോജി എന്ന് വെച്ചാൽ ഇപ്പൊ നമ്മൾ വാട്സാപ്പിലൊക്കെ നമ്മൾ കാണില്ലേ ഇമോജീസ്, നമ്മൾ സ്മൈൽ ചെയ്യുന്നത്, ക്രൈ ചെയ്യുന്നത്, പിന്നെ ഭയങ്കര ആംഗ്രി ആയിട്ടിരിക്കുന്നത്, സാഡ് ആയിട്ടിരിക്കുന്നത്. സോ അത് കണക്ക് ഒരു ഫൈവ് ഇമോജീസ് കാണിക്കണം. ഇതെന്താ ക്രൈങ് ആണോ കുട്ടി? അടുത്തത് അടുത്തത് മാറ്റി. ആംഗ്രി ആണ് ഗൈസ് കൊച്ചു. അടുത്തത് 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 സ്മൈലിംഗ്. അടുത്തത് ഓക്കെ, ഞാൻ നോക്കാം. അതെന്തുവാ?
സ്റ്റിക്കർ ഉണ്ട്, സ്റ്റിക്കർ.
അങ്ങനെ ഇമോജി ഉണ്ടോ? ഉണ്ടെങ്കിൽ നിങ്ങൾ കമന്റ് കേട്ടോ. ഇങ്ങനെ ഇമോജി ഞാൻ കണ്ടിട്ടുണ്ട്. ഗൈസ് അടുത്ത് ഞാനാണ് സെലക്ട് ചെയ്യേണ്ടത്. ഞാൻ നയൻ എടുക്കാം. ടങ് ട്വിസ്റ്റർ ആണ്.
ആ
ഞാൻ എങ്ങനെ പറയുക? ആന അലറലോട് അലറൽ എന്ന് ഇത് നമ്മൾ ഫൈവ് ടൈംസ് പറയണമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ആന അലറലോട് അലറൽ, ആന അലറലോട് അലറൽ, ആന അലറലോട് അറൽ അലറൽ. ഓക്കെ, ആന അലറലോട് അലറൽ, ആന അലറലോട് അറലൽ. ഓക്കെ ഗൈസ്, ഇടയ്ക്കിടയ്ക്ക് മിസ്റ്റേക്ക് ചെയ്യുന്നുണ്ട്, നിങ്ങൾ അതൊന്ന് ക്ഷമിക്കരുത്. സെലക്ട് ചെയ്തോ. ഒരു നല്ലൊരു, അതായത് സിംഗ് എ സോങ് സ്വീറ്റ്ലി.
Feeling forward, feeling
ആ മതി. ഓക്കെ ഗൈസ്, ഇത് ഞാൻ സെലക്ട് ചെയ്യാം. ഞാൻ ഫൈവ് ആണ് സെലക്ട് ചെയ്തത്. ഇത് മുഖം പണിയാണ് ഗൈസ് ചെയ്തിരിക്കുന്നത്. സ്റ്റാൻഡ് ഇൻ വൺ ലെഗ്, അതായത് നമ്മൾ ഒറ്റക്കാലിൽ നിൽക്കുക എന്നാണ് പറയുന്നത്.
ഒറ്റ കാലി
ഞാൻ ഒറ്റക്കാലിൽ നിന്ന് കാണിച്ചു തരാം നിങ്ങൾക്ക്.
ഒറ്റ കാലി.
ഗൈസ്, ഞാൻ ഒറ്റക്കാലിൽ നിന്നിട്ടുണ്ട്. അടുത്ത നീ സെലക്ട് ചെയ്തു. സെവൻറ്റീൻ ആണ് സെലക്ട് ചെയ്തത്. ഇതിലേറെ ഡ്രസ് ഇടണം. സോ ഗൈസ്, ഇത് നമുക്ക് വീഡിയോയുടെ ലാസ്റ്റ് ചെയ്യാവുന്നതാണ്. അതിനാണ് ഗൈസ് സെലക്ട് ചെയ്തത്.
എന്റെ കൂട്ടുകാരെ കിട്ടിയാണല്ലോ ഞാൻ
ഞാൻ ടു ആണ്. ഐസ് ഉണ്ടല്ലോ, ഐസ് നമ്മൾ
ഐസ് ഉടുപ്പിന്റെ ബാക്കിൽ അടിപൊളി ഇട്ടിട്ട് കൊടുക്കണം. ഗൈസ്, നമ്മൾ ഐസ് എടുക്കുക. ആ ഐസ് വെള്ളം കൊടുത്തു.
കൊച്ചിന് എന്തൊരു ക്യൂരിയോസിറ്റി ഗൈസ്, എനിക്കിത് പണി തരും.
ഐസ് നല്ല തണുത്ത ഐസ് ഇതാണ് ദേഹത്തിട്ട് കൊടുക്കുക. സംഭവം അത് ഇപ്പൊ കേറും, അത് ഇപ്പൊ കേറുമ്പോ നിങ്ങൾ വീഡിയോ
ജസ്റ്റ് ഒരു ഫ്ലവർ വരയ്ക്കാം. ഓക്കെ, എന്താണ് ഇത്?
നമ്മൾ ബുക്ക്
ഇത് ബ്യൂട്ടിഫുൾ ആണോ നിങ്ങൾ എന്നെ കണ്ടിട്ട് പറ ഗൈസ്. കുഴപ്പമില്ല ഗൈസ്, നമ്മളെ ഒരു സണ്ണ് വരച്ചിട്ടുണ്ട്. കുഴപ്പമില്ല ഗൈസ്, കളർ ചെയ്യുമ്പോൾ അടിപൊളിയായിരിക്കും. സോ നിങ്ങൾ ഇതിന്റെ മാർക്ക് നിങ്ങൾ തന്നെ കമന്റ് ചെയ്യാം കേട്ടോ. സോ അടുത്ത എൻ്റെ ഊഴമാണ് ഗൈസ്.
ഊഴ
എൻ്റെ biscuit and dip in it taste ചെയ്തിട്ട് പറയാം. എന്തൊരു കോമ്പിനേഷൻ ആണ് എനിക്ക് അറിയില്ല ഗൈസ്. കൊള്ളാം. നിങ്ങൾ ആക്ട്രസിനെ പോലെ ഒരു അഭിനയിച്ച് കാണിക്കണം. കാണിക്കോ? നേരത്തെ കാണിച്ചാൽ ഡയലോഗ് പറ.
പുഷ്പ ഫയറടാ.
ഓ, എനിക്ക് വയ്യ ആ പുഷ്പ സാറിനെ കാണണ്ടേ, എനിക്ക് വയ്യ. ഇനി അടുത്ത് ഞാൻ എടുക്കാവേ ഗൈസ്. ഞാൻ വൺ എടുക്കാവേ. ചില്ലി, അതാണ് എന്റെ സെലക്ഷൻ.
പച്ചവള ഗൈസ്.
ഞാൻ ഇങ്ങനെ തിന്നു ഗൈസ്.
ഇവിടെ ഇവിടെ കിടന്ന് ഇട്ടോട്ട് ഓടും.
തിന്നണോ അല്ലേ?
നമ്മൾ പച്ചവള എടുത്തിട്ട് വരാം ഗൈസ്. അപ്പൊ ഗൈസ്, എന്താണ് പച്ചവള വന്നിട്ട് ഗൈസ്, തിന്നു നോക്കാം. ആപ്പിൾ കായ വെച്ചിട്ട് ഗൈസ് എടുത്തിടാന്
ഇത് കഴിച്ച് നമുക്ക് എനിക്കാണെങ്കിൽ കഴിക്കാം. ഞാൻ ആദ്യമായിട്ടാണ് മുളക് കഴിക്കണമെങ്കിൽ
അങ്ങനെ
കഴിക്കാമോ?
ചവയാ.
പറയാം, അത് ഇവിടെ വായിക്കണം. അപ്രോക്സിമേഷൻ,
അപ്രോക്സിമേഷൻ.
അസോണൻസ്.
അപ്പോ ഗൈസ്, ഇത്രയേ ഉള്ളൂ നമ്മളെ ഇന്നത്തെ Video.
നമ്മുടെ ഇന്നത്തെ video.
so അതെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ.
So video എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
പിന്നെ നമ്മള് പിന്നെ നമ്മള് ഈ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവര് നമ്മളെ വീഡിയോ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ.
സോ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക കേട്ടോ.
അപ്പൊ ഇന്നത്തേക്ക് ഇത്രയേ ഉള്ളൂ.
പിന്നെ നമ്മുടെ ഇതേപോലത്തെ ചാലഞ്ചസ് ഒക്കെ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ നിങ്ങൾ കമന്റ് ചെയ്യുക. അപ്പൊ ഞങ്ങൾ ഇതേപോലത്തെ ചാലഞ്ചസ് ഒക്കെ ഇനിയും ചെയ്യാം കേട്ടോ. അപ്പൊ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ.
അപ്പൊ ഇത്രയേ ഉള്ളൂ നമ്മളെ വീഡിയോ.
പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് നാളെ കാണാം.
കാണാം.
അതുവരേക്കും ബൈ ബൈ.
അപ്പോഴേക്കും ബൈ ബൈ.
ആ
പ്ലസ്.